പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വർക്ക് നടക്കുന്ന ഒരു വീടിൻ്റെ മുമ്പിലാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് നേരമായിട്ടൊരു മൂളിപ്പാട്ട്, ഒരു ഗന്ധർവ സംഗീത മാധുരി ഇങ്ങനെ ഒഴുകി വരികയാണ് പുറത്തേക്ക്. അപ്പോൾ അതാരാണെന്നുള്ളതൊന്ന് നമുക്ക് അന്വേഷിച്ച് നോക്കാം. വാ, ഇതാണ് ആ വീട് കേട്ടോ. നമുക്ക് മെല്ലെ കയറി ചെന്ന് നോക്കാം. പുട്ടി വർക്ക് നടക്കുന്നൊരു സ്ഥലമാണ്, വീടാണ്. ആളിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇവിടെ ഉണ്ടോ നോക്കി നോക്കട്ടെ. ഇവിടെ ഉണ്ടോ? ഇവിടെ കാണാനില്ല. പുട്ടി വർക്കൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആളെ കാണുന്നില്ല. അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഇവിടെ ഉണ്ടോ നോക്കാം. ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. ആ, അതാ കണ്ടു കണ്ടു കണ്ടു. ഹായ്, ആരാ ഇവിടെ നന്നായിട്ട് പാട്ട് പാടുന്നത് കേൾക്കണ്ട്?
ആ
ഇയാളാണോ? അത് ചേട്ടാ, എന്താ ചേട്ടൻ്റെ പേരെന്താ?
രതീഷ്. രതീഷ്.
രതീഷ്. നല്ല പാട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് പാടുന്നുണ്ട്.
ആ,
നമുക്കൊരു പാട്ട് പാടിത്തരും?
പാട്ടിപ്പോൾ ഏതാ പാടുക?
ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോ.
എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. പൊൻതൂവലെല്ലാം ഒതുക്കി ഒരു നൊമ്പരം നെഞ്ചിൽ പിടഞ്ഞു, പൊൻതൂവലെല്ലാം ഒതുക്കി ഒരു നൊമ്പരം നെഞ്ചിൽ പിടഞ്ഞു. സ്നേഹം തഴുകി തഴുകി വിടർത്തിയ മോഹത്തിൻ പൂക്കളുലഞ്ഞു, സ്നേഹം തഴുകി തഴുകി വിടർത്തിയ മോഹത്തിൻ പൂക്കളുലഞ്ഞു. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു.
മതി.
അയ്യവ, അടിപൊളി.
Thank you.
എല്ലാവിധ ഭാവുകങ്ങളും. സൂപ്പറായിട്ടുണ്ട്.
Thank you.
Thank you.
Thank you.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു കുഞ്ഞു ലൈക്ക്, ഒരു ചെറിയ കമൻറ്റ്, ഒരു ഷെയറും കൊടുത്ത് ഈ കലാകാരനെ സപ്പോർട്ട് ചെയ്യുക.